നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ മനസ്സിലായില്ല അതാ നോക്കൂ മുറ്റത്തൊരു മായിനോണ്ട് പോലീസ് ഉണ്ട് അവര് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു ധർമ്മജൻ ആദ്യം വന്നത് എനിക്കൊരു ഉപകാരം ചെയ്യൂ പറ നീ വാ പ്ലീസ് ധർമ്മജല ചോദ്യം ചെയ്യാൻ ആറിയിട്ടില്ല ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല എങ്കിലും ഒരു സത്യം കൂടെ പറയാം ധർമ്മജല ചോദ്യം ചെയ്യാൻ വേണ്ടയാൾ ധർമ്മജല ചോദ്യം ചെയ്യാൻ ആറിയിട്ടില്ല ഞാൻ

ഞാൻ അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ് അത് നിന്റെ പോലെ എനിക്ക് തോന്നുന്നില്ല നീ ഇത്ര നാണം കെട്ട ഒരു ഞാൻ വിചാരിച്ചില്ല ഞാൻ അച്ഛന്റെ മോന് ഒരമ്മയുടെ മോനും പിറന്ന ആളാണ് അത് നിന്റെ പോലെ എനിക്ക് തോന്നുന്നില്ല പാവിട്ട വാക്ക് രണ്ടും ഓർക്കണം സംസാരിക്കണം നിന്റെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്ന പുറത്തു വരട്ടെ ധർമ്മചന്ദ് ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളു ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പേരിൽ പിള്ളേരെ